എന്തോന്നുണ്ട് ഒരാൾക്കൂട്ടം? എന്ത് വിഷയം? ജനങ്ങളെല്ലാം കൂട്ടം കൂടി നിൽക്കുന്നത് എന്ത് പറ്റി? ഇതെന്ത് പറ്റി? മാറ് മാറ് മാറ്. എന്ത് പറ്റിയത്? എന്ത് പറ്റിയെന്ത്? ഏ
എല്ലാവരും വീണ് വെള്ളത്തിൽ.
ഓ,
ആളെ കിട്ടി അവരെ തിരിച്ച് അങ്ങോട്ട് വരാൻ
എന്ത് പറ്റി?
വള്ളത്തിൽ തലയിറങ്ങി അങ്ങ് വരുന്നു.
വള്ളം നിലത്തിറങ്ങി. വള്ളത്തിൽ നിന്നൊരു പയ്യനാണ് തലയിറങ്ങി വീണെന്ന് പറയുന്നത്. ആളെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ആളെ നമുക്ക് അടുത്ത് പോയി വീഡിയോ എടുക്കുന്നില്ല കേട്ടോ. നമ്മൾ മെറൈൻ എൻഫോഴ്സ്മെൻറ്റും അതുപോലെ വിഴിഞ്ഞത്തെ ജനങ്ങളെല്ലാം കൂട്ടം കൂടി നിൽപ്പുണ്ട്. വള്ളത്തിൽ നിന്ന് തലയിറങ്ങി വീണെന്നാണ് പറയുന്നത്. ഇത് മുപ്പതാം തീയതിയാണ്. മുപ്പതാം തീയതി നമ്മുടെ വിഴിഞ്ഞത്താണ്. സമയം പന്ത്രണ്ട് ഇരുപത്തി ഒൻപതായിട്ടുണ്ട് കേട്ടോ.
ഞാൻ കച്ചിനെ കൊണ്ടുപോണേ.
ഇവിടെ പോലീസ് ജീപ്പിൽ കയറ്റി കൊണ്ടുപോകുന്നുണ്ട്. പണിക്ക് പോയിട്ട് വന്ന ആളാണ്. പണിക്ക് പോയിട്ട് വന്ന ആള് വള്ളത്തിലിരുന്ന് വെള്ളം കോരി വള്ളത്തിൽ ഒഴിക്കാനായിട്ട് പോയപ്പോഴത്തേക്കും തലയിറങ്ങി താഴെ വീണെന്നാണ് പറയുന്നത്. കടലിൽ പണിക്ക് പോയിട്ട് വന്ന ആളാണ് കേട്ടോ. വള്ളം കരയ്ക്ക് വന്ന് കരയ്ക്ക് വന്ന് വള്ളത്തിൽ വെള്ളം കോരി ഒഴിക്കാനായിട്ട് ശ്രമിക്കേ കടലിൽ മറിഞ്ഞു വീണെന്നാണ് പറയുന്നത്. ജനക്കൂട്ടങ്ങളൊക്കെ കൂടി നിൽക്കുകയാണ്.
മുപ്പതാം തീയതി സമയം പന്ത്രണ്ട് മുപ്പത്തി മൂന്നായിട്ടുണ്ട് ഇപ്പോൾ. വിഴിഞ്ഞത്ത് പണിക്ക് പോയിട്ട് വന്ന ആളാണ്. വള്ളത്തിൽ തന്നെ കരയ്ക്ക് വന്നതിന് ശേഷം വെള്ളം കോരി ഒഴിക്കുന്നതിനിടയിലാണ് ചരിഞ്ഞ് വീണത് കടലിലോട്ട്. പോലീസ് ആ, നമ്മുടെ ജീപ്പിലാക്കി കൊണ്ടുപോയി കേട്ടോ. ജീപ്പിൽ കയറ്റി ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഇനി എന്താണ് സംഭവിക്കുന്നതൊന്നും തന്നെ നമുക്ക് പറയാൻ പറ്റത്തില്ല കേട്ടോ.